ഇന്നത്തതേ ഒരു മീൻകറിൻ്റെ റെസിപ്പി ആട്ടോ. ഇവിടെ ഞങ്ങളിവിടെയൊക്കെ ഇതിന് മാന്തൾ എന്ന് പറയും കേട്ടോ. ഈ മാന്തൾ മീനിൻ്റെ തൊലിയൊക്കെ പോക്കിയിട്ട് ഉപ്പ നല്ല ക്ലീൻ ആക്കി കൊണ്ട് തന്നതുകൊണ്ട് കറി വെക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ പോക്കിയിട്ടാണ് ഉപ്പ വാങ്ങിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് അത് കറി വെക്കാനും വേഗം തന്നെ നമുക്കത് കട്ട് ചെയ്യേണ്ട ആ ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ. ഈ മീൻകറി എനിക്ക് മീൻകറി വെച്ചാൽ ഞാൻ എത്ര വെച്ചാലും റെഡി ആവില്ല കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്തൊക്കെ ഞാൻ മീൻകറി വെക്കുമ്പോൾ എത്ര വെച്ചാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് ചിക്കൻ കറിയും ബാക്കി എല്ലാ കറിയും ഞാൻ വെച്ചാലും റെഡിയാവും. മീൻകറി എത്ര വെച്ചാലും റെഡിയാവില്ല. ഒന്നെങ്കിൽ നല്ലതുപോലെ വെള്ളം പോലായി വരികയും കേട്ടോ. അത് കാരണം എൻ്റെ വീട്ടിൽ വെക്കുന്ന സ്റ്റൈല് വേറെ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെക്കുന്ന സ്റ്റൈല് വേറെ ആട്ടോ. അപ്പോൾ രണ്ടും രണ്ട് സ്റ്റൈലായതുകൊണ്ടാണ് ഞാൻ വെക്കുന്ന മീൻ കറിക്ക് ടേസ്റ്റ് ഇല്ലാത്തതുപോലെ. കാരണം എൻ്റെ വീട്ടിൽ നല്ല ഗ്രേവി ആയിട്ടാണ് മീൻ കറി വെക്കൽ. അതേപോലെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നല്ല കുറുകിയിട്ട് അതേപോലെ ഉള്ളി ഇതൊക്കെ വാട്ടിയെടുത്തിട്ടാട്ടോ വെക്കൽ. അങ്ങനെയൊക്കെ ഞാൻ വെച്ച് നോക്കിയാലും എൻ്റേത് കുറച്ച് അധികം തന്നെ ഗ്രേവി ആയിട്ട് നീട്ട് അങ്ങനെ എന്താ പറയുക, കടലിൽ കായം കലക്കിയ പോലാന്നൊക്കെ പറയണ്ടല്ലോ, അതേപോലെ ആയി മാറലുണ്ട് കേട്ടോ. ഇപ്പം ഏതായാലും കുറേ ആയി എല്ലാ രീതിയിലും മീൻകറി വെക്കാൻ പഠിച്ചിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റിലായിട്ട് ഇപ്പം ഞാൻ മീൻകറി വെക്കാറുണ്ട്. അപ്പം ഇന്ന് വെക്കുന്നത് തേങ്ങ അരച്ചിട്ടുള്ളൊരു മീൻകറീൻ്റെ റെസിപ്പി ആട്ടോ. ആദ്യം തന്നെ ചട്ടി വെച്ച് ചട്ടി നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഞങ്ങളിപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത് കാരണം തവിടെണ്ണല്ലേ, റൈസ് പാൻ ഓയിലാണ് ഞങ്ങൾ വാങ്ങാറ് കേട്ടോ. അത് ഒഴിച്ച് അത് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നപ്പം അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ട് അതൊന്ന് പൊട്ടി വരുമ്പം നീളത്തിലരിഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് മൂന്നും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പം തന്നെ മിക്സിൻ്റെ ജാറിൽ തേങ്ങ, അതേപോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, കുറച്ച് ഉലുവ, സോറി ഉലുവല്ല വലിയ ജീരകം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കട്ടോ. നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തത് നമ്മൾ ഈ വാ ഒന്ന് വെളുത്തുള്ളി ഇഞ്ചൊക്കെ ഒന്ന് അതിലൊന്ന് ഇതായി വന്ന് ഒന്ന് സെറ്റായി വന്നതിന് ശേഷം ആ ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ കൊടംപുളി വെള്ളത്തിലിട്ടതും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ കട്ട് ചെയ്ത് വൃത്തിയാക്കി വെച്ച മീനും അതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടി ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ഒന്ന് തിളച്ചാൽ നമുക്ക് ഈ കറി അവിടെ റെഡിയായി ഉണ്ടാവും കേട്ടോ. പിന്നെ കറിവേപ്പിലൊക്കെ കയ്യിലുണ്ടെങ്കിൽ കറിവേപ്പിലൊക്കെ ഇട്ടാൽ നമ്മളെ കറി അടിപൊളി ടേസ്റ്റാട്ടോ. ചോറിൻ്റെ കൂടെയും പത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റി കറിയാണ്.